കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ കൈകാര്യം ചെയ്യാൻ കൂടുതൽ പ്രത്യേക പോക്സോ കോടതികൾ സ്ഥാപിക്കണമെന്ന് സുപ്രീം കോടതി. കേസുകൾ അതിവേഗം തീർപ്പാക്കുന്നതിൽ വീഴ്ച സംഭവിക്കുന്നുവെന്ന് വിലയിരുത്തിയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന് കോടതി നിർദ്ദേശം നൽകി.
കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ വർദ്ധിച്ചതോടെയാണ് പ്രത്യേക കോടതികൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം വന്നത്. ഭൂരിഭാഗം സംസ്ഥാനങ്ങളും കേന്ദ്ര സഹായത്തോടെ പ്രത്യേക കോടതികൾ സ്ഥാപിച്ചപ്പോൾ ബീഹാർ, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നടപടിക്രമങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. പോക്സോ കോടതികളുടെ അപര്യാപ്തത കാരണം സമയബന്ധിതമായി പോക്സോ കേസുകളിൽ വിചാരണ പൂർത്തിയാക്കുന്നതിൽ വീഴ്ച സംഭവിക്കുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് കൂടുതൽ പ്രത്യേക പോക്സോ കോടതികൾ സ്ഥാപിക്കാൻ ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, PB Varale എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിചാരണ പൂർത്തിയാക്കുന്നതിനൊപ്പം സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. പോക്സോ കോടതികളുടെ സ്ഥിതി സംബന്ധിച്ച് സംസ്ഥാനം തിരിച്ചുള്ള വിശദാംശങ്ങൾ സമർപ്പിക്കാൻ മുതിർന്ന അഭിഭാഷകനും അമിക്കസ് ക്യൂറിയുമായ വി ഗിരി, മുതിർന്ന അഭിഭാഷക ഉത്തര ബബ്ബാർ എന്നിവരോട് സുപ്രീം കോടതി മുൻപ് നിർദ്ദേശം നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് Janam.